പഞ്ചസാരയുടെ വില 10% വർദ്ധിപ്പിച്ചാൽ ഒരു കുടുംബത്തിന് പഞ്ചസാരയുടെ ഉപഭോഗം എത്ര ശതമാനം കുറച്ചാൽ അധിക ചെലവ് കൂടാതെ കഴിയാം? ഇവിടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, പഞ്ചസാരയുടെ വില, അതിൽ മാറ്റം വരുത്തുന്നുണ്ട്. പഞ്ചസാരയുടെ വില അതിൽ മാറ്റം വരുത്തുന്നു. അടുത്തത് പഞ്ചസാരയുടെ ഉപഭോഗം, അതിൽ മാറ്റം വരുത്തണം. പഞ്ചസാരയുടെ ഉപഭോഗം അതിൽ മാറ്റം വരുത്തണം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പഞ്ചസാരയുടെ വില, അതിൽ ശതമാനം മാറ്റം വരുത്തുന്നു. പഞ്ചസാരയുടെ ഉപഭോഗം, അതിലും എത്ര ശതമാനം മാറ്റം വരുത്തുന്നു. ഇങ്ങനെ രണ്ട് കാര്യങ്ങളുടെ ശതമാനത്തിൽ മാറ്റം വരുത്തുകയാണ്. മൊത്തത്തിൽ എത്ര ശതമാനം വ്യത്യാസം വരും എന്നാണ് കാണുന്നത്. മൊത്തത്തിൽ എത്ര ശതമാനം വ്യത്യാസം വരും? അങ്ങനെയുള്ളൊരു കണക്കിൽ ഉപയോഗിക്കേണ്ട സൂത്രവാക്യം X plus Y plus X into Y by 100. ഇതിൽ ഈ എക്സും വൈയും നമുക്ക് രണ്ട് കാര്യങ്ങൾ തിരഞ്ഞെടുത്ത ശതമാനങ്ങൾ. എക്സും വൈയും നമുക്ക് രണ്ട് കാര്യങ്ങൾ തിരഞ്ഞെടുത്ത ശതമാനങ്ങൾ. അപ്പോൾ ഒന്ന്, പഞ്ചസാരയുടെ വില 10% വർദ്ധിപ്പിച്ചാൽ, കൂടുമ്പോൾ പോസിറ്റീവായിട്ട് കിട്ടണം. കൂടുമ്പോൾ പോസിറ്റീവാണ്. അപ്പോൾ എക്സ് എത്രയാണ്? 10. അടുത്ത ശതമാനം നമുക്ക് അറിയില്ല. പഞ്ചസാരയുടെ ഉപഭോഗം എത്ര കുറച്ചാൽ, അപ്പോൾ അതറിയില്ല. അപ്പോൾ വൈ എന്നിടുക. വൈ അറിയില്ല നമുക്ക്. പ്ലസ് എക്സ് ഇൻറ്റു വൈ, ഇത് രണ്ടും ഗുണിക്കുക. 10 ഇൻറ്റു വൈ, 10 വൈ ബൈ 100. അപ്പോൾ നമ്മൾ ആ സൂത്രവാക്യത്തിൽ വില കൊടുത്തു. നമുക്ക് എന്താ ഉത്തരം കിട്ടുക? മൊത്തത്തിൽ എത്ര മാറ്റം വരും? മൊത്തത്തിൽ എത്ര മാറ്റം വരും? മൊത്തത്തിൽ എത്ര മാറ്റം വരും? ഒരു മാറ്റവും വരില്ല. കാരണം എന്താ? അധിക ചെലവ് കൂടാതെ. അധിക ചെലവ് കൂടാതെ പറഞ്ഞാൽ മാറ്റം വരുന്നില്ല, മൊത്തത്തിൽ മാറ്റം വരുന്നില്ല. അപ്പോൾ നമുക്ക് അപ്പുറത്ത് 0 എന്നിടാം. ഇനി നമുക്ക് 10 പ്ലസ് വൈ പ്ലസ് ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ വൈ ബൈ 10, 10-ഉം 10 100 വെട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ 10 എന്ന് വരും. അപ്പോൾ വൈ ബൈ 10 സമം 0. നമുക്ക് ഈ 10 വലത്തോട്ട് എടുക്കാം. അപ്പോൾ ഇത് കൂട്ടുമ്പോഴോ ഒരു വൈയും 1/10 വൈയും, ഒന്നും 1/10-ഉം കൂട്ടിയ 1 1/10 വൈ. ഇത് ഒരു വൈ, ഇത് 1/10 വൈ. ഒരു വൈയും 1/10 വൈയും കൂട്ടിയ 1 1/10 വൈ സമം. ഇപ്പുറത്ത് പൂജ്യമാണ്, അപ്പോൾ അവിടെ ഒന്നുമില്ല. ഈ പോസിറ്റീവ് 10 അങ്ങോട്ടെടുത്തു, നെഗറ്റീവ് 10. ഇതിനെ മിശ്രഭിന്നം മാറ്റി ഒരു 10 10 ഒന്നും 11/10 വൈ സമം നെഗറ്റീവ് 10. വൈ സമം നെഗറ്റീവ് 10 അപ്പുറത്തിൽ എഴുതി. ഈ 11/10 ഇവിടെ ഇൻറ്റു ആണ്. 11/10 ഇൻറ്റു ആണ്. അത് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു തൊട്ട് അതിന്റെ റെസിപ്രോക്കൽ ഇടണം, ഇതിന്റെ വിക്രമം ഇടണം. 10/11, വെട്ടിച്ചുരുക്കാനൊന്നും പറ്റില്ല. 10 ഇൻറ്റു 10 നെഗറ്റീവ് 100/11 ഹരിക്കുമ്പോൾ നെഗറ്റീവ്, ഇതിനെ മിശ്രഭിന്നാക്കി മാറ്റി എഴുതാം. 100-ൽ 9 11 99, ശിഷ്ടം 1, ഛേദം 11, 9 1/11% എന്ന് ഉത്തരം കിട്ടി. ഈ നെഗറ്റീവ് ചിഹ്നം കുറവിനെ സൂചിപ്പിക്കുന്നു. പോസിറ്റീവ് ആണെങ്കിൽ കൂടുകയാണ്. ഇവിടെ പഞ്ചസാരയുടെ വില 10% വർദ്ധിപ്പിച്ചാൽ, അപ്പോൾ നമ്മൾ പോസിറ്റീവ് എടുത്തു. ഇത് കുറവാണ്, നെഗറ്റീവാണ്, അപ്പോൾ കുറവ്. അത് ചോദ്യം അതാണ്, കുടുംബത്തിന് പഞ്ചസാരയുടെ ഉപഭോഗം എത്ര ശതമാനം കുറച്ചാൽ? ഉത്തരം എന്താണ്? 9 1/11% കുറയ്ക്കണം. ഉത്തരം 9 1/11% കുറയ്ക്കണം ഉപഭോഗം.